വേദിയിലും സദസ്സിലും ഉള്ള ബഹുമാന്യ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഞാനൊരു കോട്ടയംകാരനാണെങ്കിലും കേരളത്തിന്റെ മറ്റു പ്രദേശത്തു നിന്നുള്ള ആളുകൾ വിളിക്കുന്ന ഒരു പേര് എനിക്കും ബാധകമാണ്. നമ്മളെയൊക്കെ പൊതുവായി അറിയപ്പെടുന്നത് കിഴക്കന്മാരെന്നാണ്. കിഴക്കൻ മലയോര മേഖലയുടെ കവാടമായ തൊടുപുഴയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞകാല കർഷക രാഷ്ട്രീയത്തെ തൊടാതെ ഈ ജാഥയിൽ ഞാൻ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് മുമ്പുള്ള പ്രാസംഗികരോട് സൂചിപ്പിച്ച പോലെ കാർഷിക മേഖലയും കിഴക്കൻ മലയോര മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കർഷകർ നടത്തിയ പോരാട്ട ജീവിതത്തിന്റെയും കഥ പറയുന്ന ഈ മണ്ണിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വിശ്വസിച്ച് അധികാരമേൽപ്പിച്ചു കൊടുത്തവർ നമ്മൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നൊന്ന് വിലയിരുത്തി പോകേണ്ട വേദിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലത്തിനിടയിൽ മലയോര കർഷകർ നേരിട്ടുള്ള ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളായിരുന്നു. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസം പതിമൂന്നാം തീയതിയാണ് ഇടുത്തി പോലെ നമ്മുടെ തലയിലേക്ക് ഒരു ഗാഡ്ഗിൽ കസ്തൂർ ഗാഡ്ഗിൽ റിപ്പോർട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ടിന്റെ വിജ്ഞാപനമുണ്ടാകുന്നത്. നമുക്കെല്ലാം ഇടുക്കി കണ്ടതിലെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇടുക്കിയുടെ മണ്ണ് സാധിച്ച നാളുകൾ. നമ്മളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ സമരത്തിന്റെ മുൻനിരയിൽ നിന്നു. ഞാനും ആ സമരത്തിന്റെ ഭാഗമായിരുന്നു. കാരണം എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന നാല് പഞ്ചായത്തുകളും ആ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ എല്ലാ പരിപാടികളിലും ആദ്യം നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മൈക്കിൻ മൈക്ക് സാങ്ഷൻ പോലും എന്റെ പേരിലാണ്. അങ്ങനെ ആ പ്രക്ഷോഭം വളർന്നു. ആ പ്രക്ഷോഭം ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളെയും പിടിച്ചു കുലുക്കി. പക്ഷെ അന്ന് അങ്ങനെ പിടിച്ചു കുലുക്കി ഇപ്പൊ കുലുങ്ങാതിരുന്നൊരു നേതാവ്, അതെനിക്ക് വലിയ ബഹുമാനമുള്ള നേതാവാണ്, പാർട്ടി എടുത്ത നിലപാടിനോടൊപ്പം നിന്ന ശ്രീ പി ടി, അദ്ദേഹം ഇന്നില്ല.
ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളെങ്കിലും പലപ്പോഴും ഒത്തിരി ബഹുമാനത്തോടു കൂടി നമ്മൾ പി ടിയെ കണ്ടിട്ടുണ്ട്. പക്ഷെ പി ടിക്ക് നിന്നും ഒരു ലോകസഭാ മെമ്പർ ഉണ്ടായി. എന്തു ശേഷം ഇന്ന് വർഷം എത്ര കഴിയുന്നു? രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ന് പത്ത് വർഷം തികയുകയാണ്. ഇവിടെ നിന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പേരിൽ ജയിച്ചു പോയ ഒരു ജനപ്രതിനിധിയും അതിനുശേഷം നമ്മളൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച മറ്റൊരു ജനപ്രതിനിധിയും പത്ത് വർഷക്കാലം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്നിത് നിയമിച്ചു. നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലും ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലും കടന്നു ചെന്നുകൊണ്ട് തെളിവെടുത്തു. ആ തെളിവെടുക്കുന്ന സമയത്ത് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇതൊരു കളിപ്പീരാണ്. തിരുവനന്തപുരത്ത് കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്ന് കിട്ടിയാലുള്ളൊരു മാപ്പ് ശേഖരിക്കുവാനായി നൂറ്റി ഇരുപത്തിമൂന്ന് നിയോജകമണ്ഡലങ്ങളിലും ഒരു കമ്മീഷനെ വിട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രക്ഷോഭത്തെയും പ്രതിഷേധത്തെയും തടയിടുവാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു കോലം കെട്ട് മാത്രമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത ഉമ്മൻചാണ്ടി സാറാണ്. ആദ്യമേ ഞങ്ങൾ കോട്ടയംകാരെ സമീപിക്കാൻ വേണ്ടി ആദ്യമേ ഞങ്ങളോട് പറഞ്ഞു, നാല് നിങ്ങളുടെ നാല് പഞ്ചായത്തുകൾ ഒഴിവായി. ഞാൻ ഇന്ന് പറയുന്നു, ഇന്നലെ നോക്കിയപ്പോഴും കോട്ടയം ജില്ലയുടെ നാല് പഞ്ചായത്തുകൾക്കും കസ്തൂരംഗന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികളല്ലേ? കസ്തൂരിരംഗൻ വിഷയത്തിന്റെ പ്രതിഷേധത്തിന്റെ പേരിൽ മാത്രം ജയിപ്പിച്ചു വിട്ട ഒരു ജനപ്രതിയും ആ ജനപ്രതിയെ കൊണ്ട് കൊള്ളുകയില്ലാത്തതുകൊണ്ട് നിങ്ങൾ രണ്ടാമത് ജയിപ്പിച്ചു വിട്ട ജനപ്രതിയും ഇടുക്കി ജില്ലയെ മുഴുവൻ ബാധിക്കുന്ന ഈ വിഷയത്തിന്മേൽ കേന്ദ്രത്തിൽ എന്തു ചെയ്യാൻ കഴിഞ്ഞു? നമ്മൾ വീടുകളിൽ ചെന്ന് കയറുമ്പോ നമ്മൾ മോഡിയുടെ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടാണ് വീടുകളിൽ ചെന്ന് കയറുന്നത്. ആ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ട് വീടുകളിൽ ചെന്ന് കയറുമ്പോ നിങ്ങൾ നെഞ്ചത്തോട്ടൊന്ന് കൈ പിടിക്കണം. ആ നെഞ്ചത്തെ കൈ പിടിച്ചുകൊണ്ട് മോഡിയുടെ ഗ്യാരണ്ടി എന്റെ ഗ്യാരണ്ടി എന്നും കൂടെ പറയാൻ നിങ്ങൾക്ക് കഴിയണം. ആ കൂടെ നിങ്ങൾ പറയണം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിൽ നിന്നും ജയിപ്പിച്ചിട്ട് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ നമുക്ക് വേണ്ടി എന്തു ചെയ്തു? ഡൽഹിയിൽ ചെന്ന് പാർലമെന്റിന് ചുറ്റും ചൈന പ്രദക്ഷിണം, പാർലമെന്റ് ഗേറ്റിന് മുമ്പിൽ ഇപ്പൊ നിങ്ങൾ കൈപ്പിടിച്ചിട്ടുള്ള പ്ലേ കാർഡ് പിടിച്ചുകൊണ്ട് നിൽക്കുക, കറുത്ത കൊടികെട്ട് വാമൂടി കെട്ടുക, പോക്കറ്റിൽ കരിങ്കുടി കൊത്തി അവിടെ കുത്തിയിരിക്കുക. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരള സംസ്ഥാനം നിന്ന് ജയിച്ചു പോയ ഒരൊറ്റ എം പിയെ കൊണ്ടും ഇതിനപ്പുറത്ത് ഡൽഹിയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വികസനത്തിന്റെ കൊടുമുടിയിലേക്ക് നീങ്ങുന്ന അന്യ സംസ്ഥാനങ്ങളെ നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ജനതയായി കേരള ജനത മാറണോ, അതോ നരേന്ദ്രമോദിക്കൊപ്പം രാജ്യത്തിനൊപ്പം വികസനത്തിലേക്ക് നടന്നു നീങ്ങണോ എന്ന് നല്ല വിവരമുള്ള പ്രബുദ്ധ ജനതയായ കേരളത്തിലുള്ള മുഴുവൻ വീടുകളും ചെന്ന് കയറുമ്പോ നിങ്ങൾക്ക് അവരോട് പറയാൻ കഴിയണം. മറ്റൊരു വിഷയം, കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ട് കാലമായി നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താ? റബ്ബർ. തൊടുപുഴയെ പതിക്കുമ്പോ ഇടുക്കിയിലോട്ട് പോകുമ്പോ റബ്ബർ പറയണ്ട, പക്ഷേ തൊടുപുഴയിലേക്ക് വരുമ്പോ റബ്ബറിനെ പരി പരാമർശിക്കാതെ പോകാൻ കഴിയില്ല. ഇന്ന് റബ്ബറിന്റെ വില എത്രയാ ആരെങ്കിലും പറയാമോ? തൊടുപുഴ മൂലമറ്റം മുട്ടംകാരൊക്കെ പറയും. ഇന്ന് റബ്ബറിന്റെ വില എത്രയാ? നൂറ്റി നൂറ്റി അറുപത്തഞ്ച് അല്ലേ? ഇന്ന് നൂറ്റി അറുപത്തി അഞ്ച് രൂപ വിലയുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി അൻപത് രൂപ തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലുള്ള റബ്ബർ കർഷകരുടെ മുഴുവൻ വോട്ട് മേടിച്ച് ജയിച്ച പിണറായി കഴിഞ്ഞ ദിവസം മദ്യത്തിന് പത്ത് രൂപ കൂട്ടിയ കൂടെ നമുക്കും തന്നു ഒരു ടിപ്പ് പത്ത് രൂപ. മലയാളികളും കർഷകരും മണ്ടന്മാരെന്ന് പിണറായി വിജയനും ധനകാര്യ വകുപ്പ് മന്ത്രിയും കരുതരുത്. ഞാൻ നമുക്കൊരു കുഴപ്പമുണ്ട്, ഈ പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവമില്ല. ഇന്നലെ മിനിങ്ങാന്നൊക്കെ പത്രത്തിൽ ബഹുമാനപ്പെട്ട കൊമേഴ്സ് മന്ത്രി പീയൂഷ് ഗോയൽ ഒരു പ്രസ്താവന നടത്തി. എന്താ? അസംസ്കൃത റബ്ബറിന്റെ ഇറക്കുമതി ചുങ്കം അഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായി വർദ്ധിപ്പിച്ചു. അങ്ങനെ വർദ്ധിപ്പിച്ച റബ്ബറിന് അതും കൊണ്ട് തന്നെ മുപ്പത് രൂപ വർദ്ധിച്ചു. ആർക്കാ ഗുണമുണ്ടായേ? നൂറ്റി എഴുപത് രൂപ റബ്ബറിന് തറവില് നമുക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സർക്കാരിന് നൂറ്റി അറുപത്തഞ്ച് രൂപ കിട്ടി. പിന്നെ അഞ്ച് രൂപ നമുക്ക് തന്നാ മതി. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനമില്ലായിരുന്നെങ്കിൽ നൂറ്റി എഴുപത് രൂപ കർഷകർക്ക് കൊടുക്കേണ്ട സംസ്ഥാന സർക്കാർ നാൽപ്പത് രൂപ ഒരു കിലോയ്ക്ക് കർഷകന് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒറ്റ നടപടി കൊണ്ട് മുപ്പത് രൂപ ലാഭിച്ച് പത്ത് രൂപ കൊടുത്താൽ മതി. ഇപ്പൊ ലാഭം കിട്ടിയത് ആർക്കാ? കർഷകനോ പിണറായിക്കോ? അല്ലയോ പിണറായി, നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ തരണ്ട. പക്ഷേ കേന്ദ്ര സർക്കാർ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതിലൂടെ ഞങ്ങൾക്ക് അവകാശമായി കിട്ടിയ മുപ്പത് രൂപ കൂട്ടിത്തരാൻ സാമാന്യപരമ മര്യാദയുണ്ടെങ്കിൽ പിണറായി വിജയൻ തയ്യാറാകണം.
നിങ്ങളുടെ വീടുകളില്, നിങ്ങളുടെ നാട്ടിലോട്ട് ചെല്ലുമ്പോൾ സഖാക്കളോട് ചോദിക്കണം, നിങ്ങളുടെ ഓച്ചാരമല്ല, കേന്ദ്ര സർക്കാർ നൽകിയ മുപ്പത് രൂപയാണ് ഇപ്പോ റബ്ബറിന് വില കൂടിയിരിക്കുന്നത്. അതുപോലെ തരാതെ പിന്നെ പത്ത് രൂപ കൂട്ടിക്കൊണ്ട് നമ്മളെ വിലക്ക് മേടിക്കാൻ വന്നേക്കുകയാണ്. ഈ മലയോര കാർഷിക മേഖല മുഴുവൻ ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വയനാട്ടിൽ കണ്ടു, ഒരു വീട്ടിൽ കയറി ആന ഒരു കുടുംബനാഥനെ ചവിട്ടി മെതിച്ചിട്ട് പോവുകയാണ്. ഇടുക്കിക്കാരുടെ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വന്യമൃഗശല്യമാണ്. കപ്പ കുഴിച്ചിടാൻ പറ്റില്ല, ചേന കുഴിച്ചിടാൻ പറ്റില്ല, തെങ്ങും തൈ നടാൻ പറ്റില്ല, കവുങ്ങ് നടാൻ പറ്റില്ല, ഏലം നടാൻ പറ്റില്ല, കുരുമുളക് നടാൻ പറ്റില്ല. എന്തു വെച്ചാലും. എന്നിട്ട് ഇത് പന്നി കടിക്കലെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് മലയിഞ്ചി വെച്ചു, അതും കുത്തിപ്പറിച്ചു കളഞ്ഞു. പന്നി കുത്തുകയെന്നോർത്ത് മലയിഞ്ചി വെച്ച മലയിഞ്ചി കുത്തിപ്പറിച്ചു കളഞ്ഞു. എങ്ങനെ മലയോര കർഷകൻ ജീവിക്കും? ഈ നാട് പട്ടിണിയിലായിരുന്നൊരു കാലത്ത്, ഈ നാട്ടിൽ ഭക്ഷ്യക്ഷാമമുണ്ടായ ഒരു കാലത്ത് മണ്ണിനോടും മലമ്പാമ്പിനോടും മല്ലടിച്ച് മലയോര കർഷകൻ പടുത്തുയർത്തിയ ഈ നാട്ടിൽ ഇന്ന് അവന് പട്ടിയുടെ വിലയില്ല പിണറായിയുടെ സർക്കാരിന്റെ കാലത്ത്. ഇവിടെ ആന ചാകുമ്പോ സങ്കടപ്പെടാൻ ആളുണ്ട്, കടുവ ചാകുമ്പോ സങ്കടപ്പെടാൻ ആളുണ്ട്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പേര് കേരള സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സങ്കടപ്പെടാൻ പിണറായിക്ക് സമയമില്ല. പത്ത് ലക്ഷം രൂപ ആ പാവപ്പെട്ട കർഷകന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്നലെ. ആ പത്ത് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ ആ കുടുംബം ഇനി എത്ര നാൾ എത്ര നാൾ വില്ലേജ് ഓഫീസും താലൂക്ക് ഓഫീസും കളക്ടറേറ്റും കയറി ഇറങ്ങണം നിങ്ങൾക്കറിയുമോ? തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പേര് എട്ട് വർഷത്തിനുള്ളിൽ മരിച്ചതിൽ അഞ്ഞൂറിലധികം ആളുകൾക്ക് സർക്കാരിന്റെ നഷ്ടപരിഹാരം ഇതുവരെ കൊടുത്തിട്ടില്ല. അത്ര ക്രൂരമാണ്. വലിയൊരു മാറ്റത്തിന്റെ വലിയൊരു മാറ്റത്തിന്റെ കോലാഹലം ഇവിടെ മുഴങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് പതിനഞ്ച് ദിവസമായി. ഇത് തൊടുപുഴയാണ്, മങ്ങാട്ടുകവലയാണ്. ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊടുപുഴയിൽ നടക്കം നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇനി ഈ നാടിന്റെ രക്ഷ, ഈ നാട്ടിൽ മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഔദാര്യമുണ്ടേ കഴിയൂ എന്ന് തിരിച്ചറിവിന്റെ പാതയിലാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇനി നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കയ്യിലെണ്ണാവുന്ന ദിവസമുള്ളൂ. ഇതേ വേദിയിൽ ഈ തൊടുപുഴയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ഇടുക്കിയുടെ മണ്ണിൽ പുതിയതായി ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കും. നിങ്ങൾ എഴുതി വെച്ചോ.
ഇവന്മാര് ഇവന്മാരങ്ങോട്ട് ജയിച്ചു പോയിട്ട് നമ്മുടെ നാടിൽ എന്തു പ്രയോജനം? നാലര ലക്ഷം കോടി രൂപ കടമുള്ള ഒരു സംസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ ഓച്ചാരമില്ലാതെ, പ്രധാനമന്ത്രിയുടെ ഔദാര്യമില്ലാതെ ഈ നാടിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ കാണില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ മേഖലയിലേക്ക് കടന്നു ചെന്ന പന്ത്രണ്ടാം ക്ലാസ് കഴിവുള്ള ചെറുപ്പക്കാര് നമ്മുടെ നാട്ടിലില്ല. ഓടി രക്ഷപ്പെടുകയാണ്. തൊഴിലില്ല, ജീവിക്കാൻ സംവിധാനമില്ല. പ്രാദേശികമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം. മനസ്സ് മടുത്ത് നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട്ടിൽ നിന്നും ഓടി അകലാതിരിക്കണമെങ്കിൽ ഇനി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട കാലമാണ്. നിരവധി നേതാക്കൾ ഇനിയും പ്രസംഗിക്കാനുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഒരു വലിയ മാറ്റത്തിന്റെ കാഹളം മുഴങ്ങട്ടെ. നമ്മുടെ നാട് നന്നാകട്ടെ, നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ, ഈ നാടും വികസനത്തിലേക്ക് നടക്കട്ടെ. മോഡിക്കൊപ്പം നാടിനൊപ്പം. നന്ദി, നമസ്കാരം.